മുടി ബാക്കിലിട്ടിടും, എവിടെയെങ്കിലും പിടിച്ച് ഞെക്കി. അല്ല, ഞാൻ ഇപ്പൊ അശ്വിജിക്ക് മനസ്സിലായില്ല. അശ്വതിക്ക് ഒരുപാട് പേരൊന്നും കേട്ടിട്ടില്ലേ? ബിജിയെ കുറിച്ച് അങ്ങനെ ആരും മോശം പറയാനില്ല. ഇപ്പൊ അശ്വതിക്ക് ഏകദേശം മനസ്സിലായില്ലേ? ഇപ്പൊ ഒരാൾ നമ്മൾ ഇഷ്ടപ്പെടാനുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളോട് ഇഷ്ടമാണ്, മറ്റുള്ളവരുടെ മുന്നിൽ ഇഷ്ടമാണെന്ന് പറയണമെങ്കിൽ അതില് ബിജി ഒട്ടും മോശമല്ലാന്ന് മനസ്സിലായില്ല അശ്വതിക്ക്? പക്ഷെ നമ്മൾ എന്താക്കാം, നമ്മൾ എവിടെ പോലും മറ്റുള്ള പെണ്ണുങ്ങളെ പോലെ അവര് നിൽക്കരുത്. അത് അല്ലേ ഈ തായമാർ കറക്റ്റ് അല്ലേ? മറ്റുള്ള പെണ്ണുങ്ങൾ പലതും കാണിക്കും, അവരെ പോലെ ഒരിക്കലും നമ്മൾ കാണിക്കരുത്. നമുക്കൊരിതുണ്ട്, പുറത്തു പോയാലും എവിടെയായാലും. ഇതിപ്പോ നമ്മുടെ റൂമാ, നമ്മുടെ റൂമിൽ നമുക്ക് എന്തും പറയാം, നിങ്ങൾ എന്നെ കാണുന്നില്ല. പക്ഷെ നമ്മള് ഇപ്പൊ നീ എന്റെ പാച്ചു മോൾ മാത്രം, പുള്ളിക്കാരത്തിക്ക് ഇത്തയ്ക്ക് അറിയാം എന്നെ കുറിച്ച്. നമ്മൾ പുറത്ത് എങ്ങനെയാണ് എന്ന് പുറത്ത് കീപ്പ് ചെയ്യാനും നമ്മുടെ ആറ്റിറ്റ്യൂഡും നമ്മുടെ ഇതും എന്താണ് കീപ്പ് ചെയ്യണമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനിപ്പോ എൻ്റെ വസ്ത്രധാരണയായാലും എൻ്റെ ശരീരങ്ങളാണെങ്കിലും എല്ലാം ഞാൻ അതേപോലെ കവർ ചെയ്ത് എല്ലാം ചെയ്തിട്ട് ഞാൻ പബ്ലിക്കിൽ ഇറങ്ങത്തുള്ളൂ. പുറത്ത് ലൈവിൽ ഞാൻ പറയും, കാരണം ലൈവിൽ ഞാൻ കാണിക്കും, അതെൻ്റെ ബിസിനസ്. കാരണം ബിസിനസ് മൈൻഡ് അവിടെ എന്നെ കാണുന്ന ആൾക്കത്രേ ഉള്ളൂ. പുറത്ത് പോകുമ്പം ഞാൻ നിങ്ങൾ കാണുന്ന ആളെ അല്ല, അതാദ്യം ചിന്തിക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിജയേ അല്ല പുറത്ത്. ഓക്കെ, രണ്ടും രണ്ടാണ്. ഞാൻ എൻ്റെ ഇടുന്ന ഡ്രസ്സുകളായപ്പോൾ കവർ ചെയ്ത് ഒരു മാറിടം പോലും കാണിക്കാണ്ട് സൈലന്റ് ആയിട്ട് ഒരുങ്ങി കൂട്ടിയിരുന്ന് ഉരിഞ്ഞ് മുത്തുകുത്തി ഇങ്ങനെ ഇരിക്കുന്ന ആളാണ് ഈ ഞാൻ. അതെന്നെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം, സൈലന്റ് ആണ്. പക്ഷെ നല്ല മനസ്സുണ്ട്. മറ്റുള്ളവരെ പോലെ ഈഗോ കാണിച്ച് അവിടെ കയറി വർത്തമാനം അതൊന്നും എനിക്കിഷ്ടമല്ല. പെണ്ണുങ്ങൾ ചേർന്നല്ല അതൊന്നും. നമ്മൾ കീപ്പ് ചെയ്യണം നമ്മുടെ കാര്യങ്ങൾ. അല്ല ഇത്ത, അല്ല അശ്മിച്ചി, നമ്മളെവിടെ പോലും നമ്മളെ നമ്മൾ കീപ്പ് ചെയ്യണം. ഓക്കെ, നാല് പേര് നമ്മൾ ചേന്ന് പറയരുത്. ചേന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് പോകും. എൻ്റെ അമ്മ എന്നെ അങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ നാട്ടിലൊക്കെ ഞാൻ പരിപാടിക്ക് പോകുമ്പോൾ ഞാൻ സൈലന്റാ, മിണ്ടൂല, ഭയങ്കര നാണം മുണുങ്ങിയാ. ലൈവിലെല്ലാ കോപ്രായം കാണിക്കും, അത് കല്യാണി മയിലാണ്. നമ്മുടെ കിങ് ഓഫ് അജ്മാനും അവൻ എന്നോട് ഭയങ്കര പ്രേമാ. ഓക്കെ, എന്നോട് ഇന്നും പറഞ്ഞു ഷിമി.